നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിപണിയിൽ ഇപ്പോൾ വെളുത്തുള്ളിയാണ് താരം. മോഹവില നൽകിയാലും കാണാൻ കിട്ടാത്ത അവസ്ഥ. കിലോയ്ക്ക് വില അഞ്ഞൂറിലെത്തിയതിനാൽ പ്രധാന കടകളിൽ പോലും പേരിനു മാത്രമാണ് ഈ പ്രമാണിയെ കാണാൻ കിട്ടുന്നത്.
സാധാരണഗതിയിൽ ശൈത്യകാലത്ത് വെളുത്തുള്ളിക്ക് നൂറ് മുതൽ നൂറ്റി അൻപത് വരെ വില ഉയരാറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ നാൽപ്പത് മുതൽ അറുപത് രൂപയാണ് സ്ഥിരവില. എന്നാൽ ഇപ്പോൾ മൊത്തവില നാനൂറ്റി അൻപതിന് മുകളിലാണ്. ചില്ലറ വില ചിലയിടങ്ങളിൽ അഞ്ഞൂറുമാണ്.
ഇപ്പോ ഒരാഴ്ചത്തിന്റെ മേലായിട്ട് വെളുത്തുള്ളിക്ക് അപാര വിലയാണ്. അപാര വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത വിധത്തിൽ വെളുത്തുള്ളിയുടെ വില കുതിച്ചുയരാണ്. ഞാനൊക്കെ കച്ചവടം തുടങ്ങിയിട്ട് പതിനഞ്ച് കൊല്ലമായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലാണ് ഇപ്പോൾ വെളുത്തുള്ളി നിൽക്കുന്നത്. ഏകദേശം നാനൂറ് രൂപക്ക് മുകളിലാണ് വെളുത്തുള്ളിന്റെ മാർക്കറ്റ് നിൽക്കുന്നത്. സാധനത്തിന്റെ ലഭ്യത കുറവാണ് ഈ വിലക്കയറ്റത്തിന് കാരണം. സാധനത്തിന്റെ ഉപയോഗം ജനങ്ങൾ കുറച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള വിലയിൽ നിന്ന് പിടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം വില കൂടുന്ന സാധനങ്ങൾ ജനങ്ങൾ ഉപയോഗം കുറക്കുന്നതിന് അടിസ്ഥാനപരമായിട്ട് അതിന്റെ ആവശ്യകത കുറയുകയും അതിന്റെ സാധനത്തിന്റെ വില സ്വാഭാവികമായിട്ട് കീപ്പോട്ട് വരികയും ചെയ്യും. സാധാരണക്കാർക്ക് വെളുത്തുള്ളി ഉപയോഗം തന്നെ പേടിയായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നാനൂറ് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എൺപത് മുപ്പത് രൂപ വരെ താഴുന്ന ഒരു സാധനത്തിന് നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് ഇരട്ടിയോളം വിലയാണ് ഇപ്പോൾ വിപണിയിലുള്ളത്.
മധ്യപ്രദേശ്, തമിഴ്നാട്, ഗുജറാത്ത്, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിൽ ഉള്ളിയെത്തുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനത്തിൽ എഴുപത് ശതമാനത്തിന്റെ കുറവ് വന്നതാണ് കാരണമായി വ്യാപാരികൾ പറയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് കൂടിയ വിലയിലെത്തിയത്. പുതിയ വിളവെടുപ്പ് തുടങ്ങുന്നതുവരെ വിപണി വില മാറ്റമില്ലാതെ തുടരുമെന്നാണ് വിലയിരുത്തൽ. മിക്ക പച്ചക്കറി കടകളിലും വെളുത്തുള്ളിയെ അമൂല്യ വസ്തുവായാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. News bureau, Kalikavu.
Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.